നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news. Pixel media publication പുറത്തിറക്കിയ സവിൻ എസ് വിജയുടെ ഒത്തിരി നേരും ഇത്തിരി തള്ളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം അഴൂർ കാർത്തിക ഓഡിറ്റോറിയത്തിൽ നടന്നു. CYC library and reading റൂമിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ CYC Library and Reading Room Secretary Shri Novinesh Lal അധ്യക്ഷത വഹിച്ചു. പുസ്തകത്തിന്റെ രചയിതാവും ഇറ്റ്സി പിക്സൽ ഗ്രൂപ്പ് എംഡിയുമായ ശ്രീ സവിൻ എസ് വിജയ് സ്വാഗതം ആശംസിച്ചു. ഗാനരചയിതാവും എഴുത്തുകാരിയുമായ ശ്രീമതി സൂര്യ ശ്രീ നിമിഷ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എഴുത്തുകാരനും സംവിധായകനുമായ ശ്രീ സുരേഷ് ഗോപാൽ സാഹിത്യകാരനും കവിയുമായ ശ്രീ മുട്ടപ്പാലം വിജയകുമാറിന് പുസ്തകം നൽകി പ്രകാശനം ചെയ്തു. നടനും എഴുത്തുകാരനും സംവിധായകനും മാധ്യമപ്രവർത്തകനുമായ ശ്രീ രമേഷ് ഗോപാൽ പുസ്തകത്തിന്റെ കഥാസാരം ഏവർക്കും പരിചയപ്പെടുത്തി. കവിയും സാഹിത്യകാരനുമായ ശ്രീ മുട്ടപ്പാലം വിജയകുമാറിനെയും തിരുവനന്തപുരം City District Crime Branch SI Shri Vinod വിക്രമാദിത്യനെയും യുവ മിമിക്രി താരം ശ്രീ ഉണ്ണിക്കണ്ണനെയും ചടങ്ങിൽ ആദരിച്ചു. ICHR അംഗീകാരം നേടിയ ചിത്രകാരൻ ശ്രീ സുജിത് ഭവാനന്ദൻ, അഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആർ അനിൽ, ഭാരത സർക്കാർ മുൻ ഹിന്ദി ഉപദേഷ്ടാവ് ശ്രീ വിജയൻ തമ്പി, അഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ അനിൽ കെ എസ് നാഗർനട, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ സജിതൻ മുടപുരം, അധ്യാപികയായ ശ്രീമതി ഷിജി എസ് രഞ്ജിത്ത്, അഴൂർ തപസ്യ കലാസാഹിത്യവേദി president Shri Pramod Mohan, HDFC bank deputy manager Shrimati Rinsa, SNDP യോഗം ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ ബിജു അഴൂർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന ചടങ്ങിൽ CYC Library and Reading Room President Shri Sumesh TG കൃതജ്ഞത രേഖപ്പെടുത്തി.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി എന്ന് പറഞ്ഞൊരു നോവലുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 12 തവണയെങ്കിലും ഈ നോവൽ വായിച്ചിട്ടുണ്ട്, 12 തവണ.